ചില നീക്കങ്ങൾ അങ്ങനെയാണ്, ഒരു രാജ്യത്തിന്റെ വിധി തന്നെ മാറ്റിയെഴുതും. പാകിസ്ഥാനെ പിന്തുണച്ച് ഒടുക്കം പണിമേടിക്കാൻ റെഡിയായി തുർക്കി. ആ കെണിയുടെ സൂത്രധാരൻ മെഡിറ്ററേനിയൻ ഹൃദയത്തിലേക്ക് മിന്നൽ വേഗത്തിൽ പറന്നിറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയായിരുന്നു. സൈപ്രസിൽ അദ്ദേഹം കാൽ കുത്തിയത് വെറുമൊരു സന്ദർശനമായിരുന്നില്ല. അത് ഇന്ത്യയുടെ നേരിട്ടുള്ള വെല്ലുവിളിയായിരുന്നു തുർക്കിക്ക് എതിരെ. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ തുർക്കി നിർമ്മിത ഡ്രോണുകൾ കൊണ്ടാണ് ഇന്ത്യക്കെതിരെ യുദ്ധം നടത്തിയത്. തുർക്കിയുടെ സമീപകാല നിലപാടുകളും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ആക്രമണങ്ങളും കണ്ടപ്പോൾ ഇവർക്കിട്ട് ഒരു പണി കൊടുക്കണമെന്ന് തോന്നാത്ത ഒരു ഇന്ത്യക്കാരനും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ള തിരി കൊളുത്തിയിട്ടുണ്ട്. തുർക്കിക്ക് ഇനി അങ്ങോട്ട് ഉറക്കമില്ലാത്ത രാത്രികൾ. അതിലേക്കു കടക്കാം. പക്ഷേ എന്തുകൊണ്ട് സൈപ്രസ്? അതെ, തുർക്കിയുടെ പേടി തുടങ്ങുന്നത് ഇവിടെയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി തുർക്കി കളിച്ചുകൊണ്ടിരിക്കുന്ന നെറികേടിന്റെ രാഷ്ട്രീയം നയതന്ത്ര ലോകം ശ്രദ്ധിക്കുന്നുണ്ട്. പാകിസ്ഥാനുമായുള്ള അവരുടെ അടുപ്പം, കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാന് നൽകുന്ന പരസ്യ പിന്തുണ, ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാനു ആയുധങ്ങളും ടെക്നോളജിയുമായിട്ടുള്ള സഹായം, ഇതൊന്നും ഇന്ത്യ മറന്നില്ല. ഇവിടെയാണ് സൈപ്രസിന്റെ പ്രാധാന്യം. ഓർക്കുക, സൈപ്രസ് വെറുമൊരു ദ്വീപല്ല. 1974-ൽ തുർക്കി അധിനിവേശം നടത്തി ദ്വീപിന്റെ വടക്കൻ ഭാഗം പിടിച്ചെടുത്ത് ലോകത്ത് തുർക്കി മാത്രം അംഗീകരിക്കുന്ന ഒരു രാജ്യമുണ്ടാക്കി. ഈ ഉണങ്ങാത്ത മുറിവുമായി ജീവിക്കുന്ന രാജ്യമാണ് സൈപ്രസ്. അതേ തുർക്കിക്ക് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള നേരിട്ടുള്ള പ്രഹരമാണിത്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ദുർബലമായ ഇടത്ത് ലോകശക്തികളിൽ ഒന്ന് നിലകൊള്ളുന്നു. അതും ഇന്ത്യ പോലുള്ള ഒരു രാജ്യം. ആവശ്യം വന്നാൽ അവരെ തീർക്കാനും ഒരു മടിയുമില്ല എന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ് മോദിയുടെ ഈ നീക്കം. 2 പതിറ്റാണ്ടിലേറെയായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സൈപ്രസിലേക്ക് പോയിട്ടില്ല. 1982-ൽ ഇന്ദിരാഗാന്ധി, 2002-ൽ അടൽ ബിഹാരി വാജ്പേയി. ആ ലിസ്റ്റിലേക്ക് മോദി എത്തുമ്പോൾ അതിന്റെ അർത്ഥം വ്യക്തമാണ്. ഇന്ത്യയുടെ പുതിയ വിദേശനയം അതിന്റെ ഏറ്റവും മൂർച്ചയേറിയ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. ആരെയും പേടിക്കാനില്ല, സ്വന്തം താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകും എന്നതിന്റെ പ്രഖ്യാപനം. പ്രധാനമായും പ്രതിരോധ മേഖലയിലെ സഹകരണമാണ് ഈ സന്ദർശനത്തിലെ ഏറ്റവും വലിയ ചർച്ചാവിഷയം. സൈപ്രസുമായി ഇന്ത്യ പ്രതിരോധ രംഗത്തെ ഇടപാടുകൾ വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. സൈനിക സഹകരണം, പ്രതിരോധ സാമഗ്രികളുടെ കൈമാറ്റം, ഒരുപക്ഷേ ഭാവിയിൽ ലോജിസ്റ്റിക്സ് പിന്തുണ പോലും. ഇതെല്ലാം വെറുമൊരു കച്ചവടമല്ല. ഇത് ഇന്ത്യക്ക് കിഴക്കൻ മെഡിറ്ററേനിയൻ മേഖലയിലേക്ക് ലഭിക്കുന്ന നേരിട്ടുള്ള സൈനിക പ്രവേശനമാണ്. ശരിക്കും എന്താണ് തുർക്കിയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതെന്ന് ഒന്ന് പരിശോധിക്കാം. ഇന്ത്യ ഒരിക്കലും ഒരു ആക്രമണത്തിന് മുൻകൈയെടുക്കില്ല. പക്ഷേ ഭാവിയിൽ പാകിസ്ഥാനുമായുള്ള ഏതെങ്കിലും സംഘർഷത്തിൽ തുർക്കി നേരിട്ട് ഇടപെടാൻ ശ്രമിച്ചാൽ അപ്പോൾ സൈപ്രസ് ഒരു നിർണായക താവളമായി മാറും. തുർക്കിയുടെ തൊട്ടടുത്ത്, അവരുടെ ഏറ്റവും ദുർബലമായ പ്രദേശത്ത് ഇന്ത്യക്ക് ഒരു സ്വാധീന മേഖല ലഭിക്കുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെയോ നാവികസേനയുടെയോ മുന്നേറ്റത്തിനുള്ള ഒരു ലോജിസ്റ്റിക് ഹബ്ബായി സൈപ്രസ് മാറിയാൽ തുർക്കിക്ക് അത് ഒരു വൻ ഭീഷണിയാണ്. അവരുടെ പ്രതിരോധ മതിലിന്റെ അടിത്തറ ഇളക്കുന്നത് പോലെയാണത്. നിലവിൽ ഇന്ത്യയിൽ നിന്ന് തുർക്കിയിലെത്താൻ മറ്റു രാജ്യാന്തര അതിർത്തികളും മരുഭൂമികളും താണ്ടി 2000 കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിക്കണം.
എന്നാൽ തുർക്കിയുടെ തീരത്ത് നിന്ന് വെറും 75 കിലോമീറ്റർ മാത്രം അകലെയുള്ള സൈപ്രസിൽ ഇന്ത്യ ആധിപത്യം സ്ഥാപിക്കുന്നത് തന്നെയാണ് തുർക്കിയുടെ നെഞ്ചിടിപ്പ്. കാരണം ഒരു കാലത്ത് വിദൂര ശക്തിയായിരുന്ന ഇന്ത്യ ഇപ്പോൾ ഒരു ശത്രു അതിർത്തി പോലും കടക്കാതെ തിരനിറച്ച തോക്കുമായി സാദാ സമയം നിൽക്കുന്നു. ഇത് ഓർക്കുമ്പോൾ തുർക്കിക്ക് ഉണ്ടാകുന്ന ഭയം ഊഹിക്കാവുന്നതേയുള്ളൂ. വെറും യുദ്ധകൊതി മൂലമല്ല ഇന്ത്യ സൈപ്രസിനോട് അടുക്കുന്നത്. അവിടെയാണ് ഇന്ത്യയുടെ മാസ്റ്റർ പ്ലാൻ. സൈപ്രസിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം കൂടാതെ യൂറോപ്യൻ യൂണിയനിലെ അവരുടെ അംഗത്വം, മികച്ച നികുതി സൗഹൃദ അന്തരീക്ഷം, ഇതെല്ലാം ഇന്ത്യൻ വ്യവസായികൾക്ക് യൂറോപ്പിലേക്കുള്ള ഒരു വാതിലാണ് തുറക്കുന്നത്. സൈപ്രസിലെ യൂറോബാങ്ക് മുംബൈയിൽ ഓഫീസ് തുറക്കുന്നത് വെറുതെയാണെന്ന് കരുതരുത്. ഇത് ഇന്ത്യയുടെ ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി IMEC എന്ന സ്വപ്ന പദ്ധതിയുടെ ഭാഗം കൂടിയാണ്. 2026-ൽ യൂറോപ്യൻ യൂണിയൻ കൗൺസിലിന്റെ പ്രസിഡൻസി സൈപ്രസിന് ലഭിക്കും. അപ്പോൾ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിന് സൈപ്രസിലൂടെ വേഗത കൂട്ടാൻ ഇന്ത്യക്ക് കഴിയും. ഇത് ദീർഘകാല കാഴ്ചപ്പാടോടെയുള്ള ഒരു നീക്കമാണ്. എന്നാൽ ഈ ബന്ധം വെറും വ്യാപാരപരമായ ലാഭങ്ങൾക്കപ്പുറം മെഡിറ്ററേനിയൻ രാഷ്ട്രീയത്തിൽ പുതിയൊരു അധ്യായം തുറക്കുകയാണ്. കിഴക്കൻ മെഡിറ്ററേനിയൻ പ്രകൃതിവാതക ശേഖരത്തിന്റെ പേരിൽ തുർക്കിയുമായി സൈപ്രസിന് തർക്കങ്ങളുണ്ട്. ഈ മേഖലയിലെ സൈപ്രസുമായുള്ള ഇന്ത്യയുടെ അടുപ്പം ഊർജ്ജ സഹകരണത്തിനു വഴി തുറക്കുക മാത്രമല്ല, തുർക്കിയുടെ കണക്കുകൂട്ടലുകൾക്ക് ഒരു പരോക്ഷ ഭീഷണിയാവുകയും ചെയ്യും. ഇന്ത്യയെപ്പോലുള്ള ഒരു വൻ ശക്തിയുമായുള്ള ചങ്ങാത്തം സൈപ്രസിനെ സംബന്ധിച്ചു വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ്. പച്ചക്ക് പറഞ്ഞാൽ ഒരുത്തനും കേറി മുട്ടാൻ നിൽക്കില്ല. സൈപ്രസിലെ ഇന്ത്യയുടെ സാന്നിധ്യം തുർക്കിക്ക് ഒരു ചെക്ക്മേറ്റ് ആണ്. നിങ്ങൾ പാകിസ്ഥാനെ പിന്തുണയ്ക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവുമായി കൈകോർക്കും എന്ന വ്യക്തമായ സന്ദേശം. ഇത് കേവലം നയതന്ത്രം മാത്രമല്ല, ഒരു പ്രതിരോധ നീക്കം കൂടിയാണ്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നത്? ഈ നീക്കം തുർക്കിയെ കൂടുതൽ പ്രകോപിപ്പിക്കുമോ അതോ അവരെ ഒരു മാറ്റത്തിന് പ്രേരിപ്പിക്കുമോ? എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചു ഒരു വെടിക്ക് രണ്ടിലധികം പക്ഷികളെ തന്നെയാണ് ലക്ഷ്യമിടുന്നതെന്നു വ്യക്തം. ഓരോ വീഡിയോയിലൂടെയും നിങ്ങൾക്ക് ഏറ്റവും മികച്ച വിവരങ്ങളും ഉൾക്കാഴ്ചയും നൽകാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. സങ്കീർണമായ ലോകത്തെ ലളിതമായി മനസ്സിലാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്കുള്ളതാണ്. ഞങ്ങളുടെ ഈ ചെറിയ അറിവിന്റെ കുടുംബത്തിൽ ഇപ്പോൾ തന്നെ അംഗമാകൂ. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടൻ വരാം.